നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് കാവൽമാലാഖ എന്ന കഥയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സകലരെയും നഷ്ടപ്പെട്ട് അനാഥനായ ഒരു യുവാവിനെ കനിവിൻ്റെയും സ്നേഹത്തിൻ്റെയും തണൽ നൽകി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നേഴ്സിൻ്റെ കഥയാണ്. കഥയിലേക്ക് പോകാം. കണ്ണ് തുറക്കുമ്പോൾ കൈകാലുകളും ശരീരവും ഒന്നും അനക്കാൻ പറ്റുന്നില്ല. അതിഭയങ്കര വേദന മൂലം കിടക്കുന്നിടത്ത് നിന്ന് അനങ്ങാൻ പറ്റുന്നില്ലെന്ന് മനസ്സിലായി. വായ് ബലമായി കെട്ടിയിരിക്കുന്നത് പോലെ ശബ്ദമെടുക്കാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നുമില്ല. ഒന്നും ഓർക്കാനും പറ്റുന്നില്ല. പെട്ടെന്ന് വീണ്ടും ബോധം മറഞ്ഞു. ആരോ തട്ടി വിളിച്ചപ്പോൾ ഉണർന്നതാണെന്ന് തോന്നുന്നു. കണ്ണു തുറന്നപ്പോൾ മുന്നിൽ ചിരിച്ചുകൊണ്ട് അമ്മ നിൽക്കുന്നതായി തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ചിരിയിൽ ചെറിയൊരു സംശയം തോന്നി. പെട്ടെന്ന് കണ്ണ് താനേ അടഞ്ഞുപോയി. മനു, ഇപ്പോൾ എങ്ങനെയുണ്ട്? വേദന കുറഞ്ഞോ? വീണ്ടും എന്നെ സ്നേഹത്തോട് സ്പർശിച്ചു. എത്ര നാൾ ആശുപത്രിയിൽ കിടന്നുവെന്ന് ഓർമ്മയില്ല. പല പല ഓപ്പറേഷനുകൾക്കും ചികിത്സകൾക്കും ഞാൻ വിധേയനായി എന്ന് മാത്രം അറിയാം. സ്നേഹത്തോട് പുഞ്ചിരിച്ചുകൊണ്ട് എപ്പോഴും അടുത്തു നിന്ന് ശുശ്രൂഷിക്കുന്ന ആ രൂപം മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. ഡോക്ടർമാരും നഴ്സുമാരും മാറി മാറി വരുമ്പോഴും ഞാൻ അവരിലെല്ലാം ആ സ്നേഹരൂപം തേടുകയായിരുന്നു. പതിയെ പതിയെ ഓർമ്മകൾ വീണ്ടെടുക്കാൻ തുടങ്ങി. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് സംഭവിച്ചതെന്ന് ഉൾക്കിടിലത്തോടെ ഞാൻ ഓർത്തെടുത്തു. എഞ്ചിനീയറിംഗ് പരീക്ഷ കഴിഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ഞാൻ അമ്മയുടെ അടുത്തെത്തിയതായിരുന്നു. അവസാന സെമസ്റ്റർ തന്നെ എനിക്ക് ക്യാമ്പസ് സെലക്ഷനിൽ ജോലിയും കിട്ടിയിരുന്നു. അമ്മ അതുകൊണ്ട് വലിയ സന്തോഷത്തിലുമായിരുന്നു. ഞാൻ വീട്ടിൽ വരുമ്പോഴും സാമാന്യം നല്ല മഴയുണ്ടായിരുന്നു. വന്നു കയറിയ ഉടൻ തോർത്തെടുത്ത് വന്ന് അമ്മ എൻ്റെ തല തോർത്തി തന്നുകൊണ്ട് പറഞ്ഞു, പനി പിടിപ്പിക്കണ്ട, ഇപ്പോഴത്തെ പനിയൊക്കെ വന്നാൽ വലിയ പാടാ, ആരോഗ്യം വീണ്ടെടുക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഈയിടെ ഒരു പനി വന്ന് മാറിയതേ ഉള്ളൂ. ഇടുക്കി ജില്ലയിലെ പേട്ടിമുടി എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അച്ഛന് കുടുംബപരമായി കിട്ടിയ കുറച്ച് കൃഷി സ്ഥലത്താണ് കൃഷി ചെയ്ത് ഞങ്ങൾ ജീവിച്ചു പോന്നത്. ആകസ്മികമായി ഉള്ള അച്ഛൻ്റെ മരണത്തിന് ശേഷം അമ്മയാണ് കൃഷി ചെയ്യിപ്പിച്ചിരുന്നത്. ഞാൻ അമ്മയ്ക്കൊറ്റ മകനായിരുന്നതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു അമ്മയുടെ ജീവിതം. പഠിക്കാൻ മിടുക്കനായിരുന്ന എന്നെ ദൂരെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചതും അമ്മയാണ്. എനിക്ക് വേണ്ടി മാത്രമാണ് അമ്മ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. അമ്മയുടെ ലോകം മുഴുവൻ ഞാനായിരുന്നു. പരീക്ഷകളെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ എനിക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. ഉണ്ടാക്കിത്തന്ന കാപ്പിയുടെ കൂടെ അതും കഴിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു. മോന് എവിടെയായിരിക്കും പോസ്റ്റിങ് കിട്ടുക? അമ്മ ഞാൻ കഴിക്കുന്നത് നോക്കി എൻ്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബാംഗ്ലൂരായിരിക്കും. ജോലിക്ക് ജോയിൻ ചെയ്താൽ പിന്നെ ഞാൻ അമ്മയെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തില്ല കേട്ടോ, ബാംഗ്ലൂർക്ക് കൊണ്ടുപോകും. അന്നേരം കൃഷി പശു എന്നൊന്നും പറഞ്ഞ് എന്നോട് വന്നേക്കരുത്. ചിരിച്ചുകൊണ്ട് അമ്മ എന്നെ കെട്ടിപ്പിടിച്ചു.
കുറച്ച് സമയം കഴിഞ്ഞ് അമ്മ അത്താഴം എടുത്തു വെച്ചു. ഭക്ഷണം കഴിച്ച് ഒരു ബുക്കെടുത്ത് വായിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടന്നു. അപ്പോഴും പുറത്ത് ശക്തിയായ കാറ്റും കൂടെ തകർത്ത മഴയും പെയ്യുന്നുണ്ടായിരുന്നു. എപ്പോഴോ മയങ്ങിപ്പോയി. പിന്നെ വലിയൊരു ശബ്ദത്തോടെ ഞാൻ താഴേക്ക് വീണു. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എന്താണ് സംഭവിച്ചത്? ഞാൻ എങ്ങനെ ഇവിടെ വന്നു? എൻ്റെ അമ്മ എവിടെ? ആരോട് ചോദിക്കാൻ? ഞാൻ ഉറക്കെ നിലവിളിക്കാൻ ശ്രമിച്ചു. പുറത്തേക്ക് ശബ്ദം വരുന്നുവോ ആവോ? ഒരു നേഴ്സ് ഓടി വന്ന് എൻ്റെ കൈകാൽ ഓടി വന്നു. ഞാൻ കൈകാലിട്ടടിച്ചു. നേഴ്സ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ എവിടെ നിന്നോ എൻ്റെ അമ്മയുടെ രൂപമുള്ള ആ നേഴ്സ് വന്നു. എൻ്റെ കയ്യിലും തലയിലും എല്ലാം തലോടി. കിടക്കയിൽ എന്നോട് ചേർന്നിരുന്നു. എനിക്ക് മരുന്നും വെള്ളവും തന്നു. എൻ്റെ കയ്യിൽ പിടിച്ചും തലോടിയും എന്നെ ഉറക്കി. മരുന്നിൻ്റെ വീര്യം കൊണ്ട് എപ്പോഴാണ് ഉറങ്ങി എഴുന്നേറ്റതെന്ന് അറിയില്ല. ഞാൻ ഉണർന്നപ്പോൾ ആ സിസ്റ്റർ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. പിന്നെയാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. ആ നേഴ്സമ്മ ലീവെടുക്കാതെ വീട്ടിൽ പോലും പോകാതെ എന്നെ മുഴുവൻ സമയവും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പതിയെ പതിയെ ഞാൻ എല്ലാം മനസ്സിലാക്കി. അന്ന് രാത്രിയിൽ ശക്തിയോട് മഴ പെയ്തതിനെ തുടർന്ന് പെട്ടെന്ന് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഉറക്കത്തിലായിരുന്നതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നിമിഷങ്ങൾ കൊണ്ട് ആ പ്രദേശം മുഴുവൻ ഒഴുകിപ്പോയി. ഇന്ന് ആ പ്രദേശം കണ്ടാൽ മനസ്സിലാകില്ല. വീടുകളും സ്കൂളുകളും കൃഷിയിടങ്ങളും ഒക്കെ ആയിരുന്നു ആയിരുന്ന അവിടം ഇപ്പോൾ മരങ്ങളും മണ്ണും ചളിയും കൊണ്ട് നിറഞ്ഞ ഒരു പാറക്കെട്ട് കൂമ്പാരമായി കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ എവിടെയെന്ന് കാണാനുള്ള തിരച്ചിലാണിപ്പോൾ. കുറേ ശവശരീരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയത്. ആരെന്ന് തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ട്. എൻ്റെ അമ്മയെക്കുറിച്ച് ഒന്നും അറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ എവിടെയോ ഒരു ഇടുക്കിൽ കൊളുത്തി കിടക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ എന്നെ കണ്ടെടുക്കുകയായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തമായി. ഞാൻ ഈ ലോകത്തൊറ്റപ്പെട്ടു. എൻ്റെ അമ്മ ഇന്ന് എൻ്റെ കൂടെയില്ല എന്നെനിക്ക് ബോധ്യമായി. ആദ്യമാദ്യം എല്ലാവരും എന്നിൽ നിന്ന് അക്കാര്യം മറച്ചു വെച്ചിരുന്നു. ഡോക്ടർമാരും എന്നെ നോക്കുന്ന നേഴ്സുമാരുമെല്ലാം. ഒടുവിൽ ആ നേഴ്സമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇനി മുതൽ ഞാനാണ് നിൻ്റെ അമ്മ. എനിക്കും നീ മാത്രമേ ഉള്ളൂ. വിഷമിക്കാതിരിക്കും മോനെ. ജീവിതത്തിൽ സങ്കടപ്പെട്ട് ജീവിതം സങ്കടപ്പെട്ട് കളയാനുള്ളതല്ല, നെഞ്ചു വിരിച്ച് ജീവിച്ചു തീർക്കാനുള്ളതാണ്. ഞാൻ ലോകത്ത് ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല. മനു, നീ എനിക്ക് മകനായുണ്ട്. ഞാൻ നിനക്ക് അമ്മയായും. എന്നെ കിടക്കയിൽ നിന്നും പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ അമ്മയെന്ന് വിളിച്ച് ആ നെഞ്ചിലേക്ക് തല ചായ്ച്ചു.
ദിവസങ്ങൾ കഴിയുന്തോറും എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എൻ്റെ റിസൾട്ട് വന്നതും ഡിസ്റ്റിങ്ഷനോട് പാസ്സായതും ഞാൻ അറിഞ്ഞത്. കോളേജിൽ നിന്ന് കൂട്ടുകാരും സാറന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നും അറിഞ്ഞു. ആശുപത്രിയിൽ എൻ്റെ വിജയം കേക്ക് മുറിച്ച് എല്ലാവരും ആഘോഷിച്ചു. ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്ത് വിതുമ്പിയപ്പോൾ നേഴ്സമ്മ എന്നെ കെട്ടിപ്പിടിച്ചു. ഒടുവിൽ ഡോക്ടർ വന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർവികാരനായി അദ്ദേഹത്തെ നോക്കി. പെട്ടെന്ന് നേഴ്സമ്മ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പൊയ്ക്കോട്ടെ ഡോക്ടർ? എൻ്റെ അമ്മയുടെ ആകാംക്ഷയോടുള്ള ചോദ്യം പോലെ എനിക്ക് തോന്നി. പിന്നെന്താ, മനു ഇപ്പോൾ മിടുക്കനായി കഴിഞ്ഞു. നിങ്ങൾ വീട്ടിൽ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഫോളോ അപ്പിന് ഒ പിയിൽ വന്നാൽ മതി. ഡോക്ടർ എൻ്റെ തോളത്ത് തട്ടി ചിരിച്ചിട്ട് പോയി. അപ്പോൾ തന്നെ, എന്നാൽ നമുക്ക് വീട്ടിൽ പോകാം മോനെ എന്ന് പറഞ്ഞ് നേഴ്സമ്മ എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ കസേരയിൽ നിന്നും എണീപ്പിച്ചു. ഞാൻ യാന്ത്രികമായി അമ്മയുടെ കൂടെ പതിയെ നടന്ന് നിർത്തിയിട്ടിരുന്ന വണ്ടിയിൽ കയറി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.